മണ്ണാർക്കാട് 10 ലക്ഷം രൂപ വില വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടി. നഗരമധ്യത്തിലെ ഗോഡൌണിൽ നിന്നായിരുന്നു വൻ ലഹരി ഉൽപ്പന്ന വേട്ട. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നായിരുന്നു പരിശോധന.
മണ്ണാർക്കാട് വടക്കുമണ്ണത്തെ ഗോഡൌണിൽ 46 ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന പുകയില ഉൽപ്പന്നങ്ങളാണ് പിടിച്ചെടുത്തത്. 15 ചെറിയ പാക്കറ്റുകൾ അടങ്ങുന്ന 50 വലിയ പാക്കറ്റുകളാണ് ഒരു ചാക്കിൽ ഉണ്ടായിരുന്നത്. ചില്ലറ വിൽപ്പന വിപണിയിൽ 10 ലക്ഷം രൂപ വില വരുമെന്ന് പോലീസ് പറഞ്ഞു. നെല്ലിപ്പുഴ ഭാഗത്തെ സെയ്തലവി എന്നയാൾ വാടകയ്ക്കെടുത്ത മുറിയിൽ നിന്നാണ് പിടിച്ചെടുത്തത്. ഇയാൾ ഒറ്റയ്ക്കാണോ കൂട്ടുപ്രതികൾ ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് SI V Vivek പറഞ്ഞു.
ഏകദേശം ഒരു 46-ഓളം ചാക്ക് ഹാൻസും മറ്റു പുകയില ഉൽപ്പന്നങ്ങളായിട്ട് നമുക്കിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥനെ വിളിച്ച് നോക്കുമ്പോൾ അവരെല്ലാം ഇന്ന് അവർ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്, ബിൽഡിംഗ് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു നെല്ലിപ്പുഴ ഭാഗത്തുള്ള ഒരു സെയ്ദ് എന്ന് പറഞ്ഞൊരു പലചരക്ക് കടക്കാരനുണ്ട്, അങ്ങനെയാണ് അറിയാൻ കഴിഞ്ഞത്. അയാളാണിത് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ 4000 രൂപ മാസം റെൻറ്റ് വെച്ചിട്ട് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ മൂപ്പരിത് കുറച്ച് കാലങ്ങളായിട്ട് വാടകയ്ക്ക് എടുത്തിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലെന്താണ് സംഭവം എന്നുള്ളത് ബിൽഡിംഗ് ഓണേഴ്സിന് അറിയില്ല. അപ്പോൾ ഇന്ന് ഈ ഇൻഫർമേഷൻ പ്രകാരമാണ് നമ്മൾ പോയി അന്വേഷിക്കുന്നതും ഇത്തരം സാധനങ്ങൾ കണ്ടുപിടിക്കുന്നതും. അപ്പോൾ കുറേ കാലമായിട്ട് മൂപ്പര് ചിലപ്പോൾ അവിടുന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് കടയിൽ കൊണ്ട് വ്യാപാരം നടത്തുന്നുണ്ടാവും. അപ്പോൾ സ്ഥലത്ത് അന്വേഷിച്ചപ്പോൾ കടകളിൽ ചെറിയ തോതിൽ ആൾ ഹാൻഡ്സ് വിൽപ്പന നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിൽ അയാൾ മാത്രമാണോ ഇനി മറ്റുള്ള ആൾക്കാരും കൂടെ അതിലുണ്ടോ എന്നുള്ളത് നമുക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്. നമ്മളിതിന് മുന്നൊരിക്കൽ നമ്മുടെ സ്കൂൾ പരിസരത്തായിട്ടൊരു സ്കൂളിൽ നമ്മൾ റെയ്ഡ് നടത്തിയായിരുന്നു. കുറേ പാക്കറ്റ് ഹാൻഡ്സ് നമ്മൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അന്ന് കിട്ടാതെ പോയ ആളാണ്. അപ്പോൾ അന്ന് നമ്മളിവരൊക്കെ നിരീക്ഷണത്തിലുള്ളതാണ് കുറച്ച് കാലങ്ങളായിട്ട്. അപ്പോൾ അതിന് ശേഷം നമുക്ക് മാസമായിട്ടൊരു ക്വാണ്ടിറ്റി കിട്ടുന്നത് ഇത്തവണയാണ്. അപ്പോൾ ഇതിൽ പുറകിലിപ്പോൾ മൂപ്പര് മാത്രമാണ്. ഇനി നമ്മൾ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ മാസം ഒരു ലോറി പിടിച്ചായിരുന്നു. ലോറിയിൽ നമ്മൾ 120 ചാക്ക് ഹാൻഡ്സ് പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ റിലേറ്റഡ് ആണോ, ഇപ്പോൾ അവർ അങ്ങനെ ഇവർ തമ്മിൽ റിലേഷൻ ഉണ്ടോ, എങ്ങനെയാണ് അവർ കൊണ്ടുവരുന്നതെന്നുള്ള കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തണം. അപ്പോൾ.
SI Sadath, SPOമാരായ K Vinod Kumar, C Ashraf, ലഹരിവിരുദ്ധ സ്ക്വാഡ് അംഗങ്ങളായ MC Shafi, M Shafeeq എന്നിവരടങ്ങുന്ന സംഘമാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.